േർക്ക് വേറെ പണിയൊന്നും ഇല്ലയോ ഇവരെ പറഞ്ഞു അമ്മ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ പോയി അപ്പൊ ഡോക്ടർ പറയുന്നത് പതിനായിരം രാവെന്ന് പറയുന്നു എന്ത് കിട്ടുന്നു എന്നോട് ചോദിക്കുന്നു പതിനായിരം രൂപയാ എന്തോ ഇവിടെ നോട്ട് അച്ചില്ലോ ഉണ്ടോ അവരോട് പോയി പറവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കിടക്ക അമ്മ അതെ ഈ പതിനായിരം രൂപ കൊടുത്ത് നമുക്ക് അതിനേക്കാളും നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുന്നല്ലേ നല്ലത് ആ ചോദിച്ചു എന്തോ അത് തന്നെ പറയുന്നത് സർക്കാർ ആശുപത്രി പോയാൽ വേണ്ടി ശരി ശരി ഓ എന്തിനാ സെന്തുലേട്ടാ എന്റെ പേര് പറഞ്ഞേ അവരെന്തോ വിചാരിക്കും എന്നെ കുറിച്ച് നിന്റെ അമ്മ നിന്നെ കുറിച്ച് എന്തു വിചാരിക്കാം എന്റെ അമ്മയോ ആ പിന്നെ എന്റെ അമ്മയുടെ കാര്യം നിന്റെ ഒരു താല്പര്യം ചോദിക്കേണ്ട കാര്യമുണ്ടോ